അത്രക്ക് സ്ഥാനം. ആ സഅദ് ബിൻ മുആദ് മരിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ ആ മയ്യത്ത് മറമാടാൻ പോകുമ്പം ആ കബറ് നോക്കി കണ്ണീരോടെ പറയുന്നുണ്ട്, ആർക്കെങ്കിലും കബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നെങ്കിൽ, ആ ഇടുങ്ങലിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നെങ്കിൽ എന്റെ സഅദിന് രക്ഷപ്പെടാൻ പറ്റിയായിരുന്നു. അഥവാ ആ കബറിലേക്ക് ചേർത്ത് വെച്ച വേദനയുമായി പിന്നീട് അങ്ങോട്ട് അള്ളാഹുവിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ രക്ഷപ്പെടാൻ നമ്മൾക്ക് സാധിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിലേക്ക് നമ്മൾ വന്നത് എന്തിനാന്ന് ചിന്തിക്കണം. എന്തിനു വന്നതാ ഈ ദുനിയാവിലേക്ക് നമ്മൾ? എന്തിനു വന്നതാ? കുറച്ച് കുട്ടികളായിട്ട് ജീവിക്കണം, അത് കഴിഞ്ഞാൽ ഒരു പെണ്ണ് കെട്ടണം, പെണ്ണെട്ടിയാ പിന്നെ മക്കളെ പ്രസവിക്കണം, പ്രസവിച്ചാ പിന്നെ മക്കൾക്ക് വേണ്ടി ജീവിക്കണം, പിന്നെ വയസ്സായി കുറച്ചെന്തെങ്കിലുമൊക്കെ ചെയ്തങ്ങ് മരിച്ചു പോണം. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ പലർക്കും ജീവിതത്തിൽ. അതിനുവേണ്ടി മാത്രമാ പടച്ചോൻ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചത് എന്നൊരു ധാരണ. അതുകൊണ്ടാ പലർക്കും ദുനിയാവ് മതി, ദുനിയാവ് സമ്പാദിക്കാനുള്ള ഓട്ടത്തില. എന്തൊക്കെയാ ഇക്കണ്ട കാലഘട്ടത്തിന്റെ ഇടക്ക് സമ്പാദിച്ചതെന്ന് ചോദിച്ച ചില ഉമ്മാര് പറയലില്ലേ, രണ്ട് പെൺകുട്ടികളുണ്ട്, ഒന്നിനെ ഞാൻ ചെറുകാവിലേക്കും കെട്ടിച്ചു, ഒന്നിനെ പുളിക്കലങ്ങാടിയിലേക്കും കെട്ടിച്ചു. രണ്ട് ആൺകുട്ടികളുള്ളത്, ഒന്ന് രാമനാട്ടുകരയെന്നും കെട്ടി, വേറൊരുത്തൻ കൊണ്ടോട്ടിന്നും കെട്ടി. എല്ലാരും നല്ല നിലയിലായതുകൊണ്ട് ഇപ്പൊ വലിയ സമാധാന. അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തി ദുനിയ, അതേ ഉള്ളൂ പറയാൻ. മൂത്തോന്റെ മോക്ക് 10 A+ കിട്ടി, ഓള് ബാംഗ്ലൂരിൽ പഠിക്കുക. ഇളയോന്റെ മോള് എന്ന സ്ഥാപനത്തിലുണ്ട്. ചെറിയ മക്കള് എനിക്ക് 10 സൂറത്ത് ഇങ്ങിട്ട് ഓതിത്തരും. മക്കളെയും മരുക്കളെയും കണക്കേ ഉള്ളൂ. എങ്കിലൊന്ന് ചിന്തിച്ചു നോക്കൂ, നാളെ പടച്ചോന്റെ അടുത്തേക്ക് പോകുമ്പോ ആ അള്ളാഹുവിന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ നമ്മളെ കയ്യിൽ എന്താ ഉള്ളത്? ദുനിയാവിന്റെ ഓട്ടത്തിനിടയിൽ പടച്ചോന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ ആർക്കും ഒന്നുമില്ല. ചിലർക്ക് പണമാ മുഖ്യം. അതുകൊണ്ട് ആ പണത്തിന് വേണ്ടിയിട്ട് എന്ത് സ്വഭാവവും അവർ കാണിക്കുന്നത്. പണം വേണ്ട, പണമല്ല മനുഷ്യന്റെ സമാധാനം ഒക്കെ പഠിച്ചോലാ നമ്മളെങ്കിലും പണം ലേശം കുറഞ്ഞാൽ നമ്മളെ തനി സ്വഭാവം കാണും. ഞാനൊക്കെ പറയാറുണ്ട്, കല്യാണത്തിന് ആദ്യം അമ്മ അങ്ങോട്ട് പറയും കുടുംബക്കാരോട്, മോനെ പെണ്ണെട്ടിക്കാനായിട്ടുണ്ട്. അപ്പൊ എല്ലാരും ചോദിക്കും എന്താ ഇപ്പൊ ഡിമാൻഡ്? ഉടനെ അമ്മ അങ്ങോട്ട് പറയും ഒരു ഡിമാൻഡും ഇല്ല. കേൾക്കുമ്പോ നമ്മളും വിചാരിക്കും ഖുർആന്റെ നടുക്കഷ്ണാന്ന്. എല്ലാരും അങ്ങനെയാന്നല്ലട്ടോ. ഒരു ഡിമാൻഡും ഇല്ലാന്നറിയും. ഒരു സാധു കുട്ടീനെ കിട്ടിയാ മതി, കാണാൻ ഇച്ചിരി വർക്കത്തുള്ള അല്ലെങ്കിൽ കയറി ചെല്ലാൻ ഒരു പൊരള്ള ഒരു കുട്ടീനെ കിട്ടിയാ മതി. വല്ലാണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യവും ഇല്ലട്ടോ. ഈ ചിന്തിക്കുന്നത് ചിലപ്പോ നബീസ ചോദിച്ച മാതിരി ഇങ്ങനെ ചോദിക്കുന്നൊക്കെയാണെ ഞങ്ങൾക്കതില്ല, ഞാൻ ഖുർആൻ ക്ലാസ്സിലൊക്കെ പോകുന്നോളാ. ഇത് കേൾക്കുമ്പോ ആലോചന കൊണ്ടുവരുന്നോലും കരുതും അൽഹംദുലില്ലാ ഒരു കുട്ടി രക്ഷപ്പെടുകയാണെ രക്ഷപ്പെടട്ടെ. കല്യാണമൊക്കെ കഴിച്ച് ആദ്യത്തെ ഒരു 10 ദിവസം കഴിഞ്ഞാൽ പിന്നെ അമ്മാന്റെ ചോദ്യം വേണ ചില പെൺകുട്ടികളെ നേരെ, അല്ലോളെ ആ എനക്ക് അമ്മമാരില്ലേ? ഓ അമ്മമാരെനിക്കെന്താ തന്ന്? അമ്മനൊന്നും തന്നില്ല. എനിക്ക് ആങ്ങളാരില്ലേ? ഓ ആങ്ങളാരെന്താന്ന് ചോദിച്ച് ചോദിച്ച് ഇപ്പോഴും പെൺകുട്ടികളെ മനസ്സ് ബേജാറാക്കുന്ന അമ്മാരുണ്ട്. നിങ്ങളല്ലട്ടോ, ചിലന്മാര്.
അമ്മമാരെ കണക്കെടുക്കും, എളാപ്പാരെ കണക്കെടുക്കും, അതിൽ പൈസക്കാരെത്ര ഉണ്ടെന്ന് ചോദിക്കും, ഓലെന്തൊക്കെ തന്നെന്ന് പറയും. കിട്ടാത്തതിന്റെ പേരിൽ ഇപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ വെറുപ്പുണ്ടടക്കുന്നവര്. പണമാ ചിലർക്ക് മുഖ്യം. പണം മാത്രം നോക്കി മാത്രം കുടുംബം തിരയുന്നവരുണ്ട്. മക്കൾക്ക് പടച്ച തമ്പുരാന്റെ ദുനിയാവിൽ സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കേണ്ടവര് തന്നെ പണത്തിന് പ്രാധാന്യം കൊടുത്തോണ്ട് ജീവിക്കുന്നവരുണ്ട് ലേ? കറുത്തവനായ ബിലാൽ റളിയല്ലാഹുവിന് പെണ്ണ് കെട്ടിച്ചു കൊടുത്ത അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ കഥ കേൾക്കുമ്പോ രോമങ്ങനെ എഴുന്നേറ്റ് നിൽക്കും, കണ്ണു നിറയും. അതുകൊണ്ടാണല്ലോ കോടീശ്വരനായ അബ്ദുറഹ്മാന്റെ പെങ്ങൾ അന്വേഷിച്ച് ഷാമെന്നും സിറിയയിൽ നിന്നും എത്യോപ്യയിൽ നിന്നും 100 ഒട്ടകങ്ങൾക്ക് എടുക്കാൻ മാത്രം സ്വർണങ്ങളുമായി അന്ന് പലരും പെണ്ണാലോചിച്ച് മക്കയിൽ മദീനയിൽ വന്നപ്പോ വന്നവരോട് അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ പെങ്ങക്ക് ഞാൻ പുയ്യാപ്ലനെ കണ്ടിട്ടുണ്ട്. വന്നവരൊക്കെ ചോദിച്ചു അത്ഭുതത്തോടെ, ആരാണ് അബ്ദുറഹ്മാനെ ആ ഭാഗ്യവാൻ? ചോദിച്ച ആളുകളെയും കൂട്ടി മദീന പള്ളീന്റെ മുറ്റത്തേക്ക് ചെന്നപ്പോ നട്ടുച്ച നേരത്ത് മദീന പള്ളിയുടെ മിനാരത്തിന്റെ അരികിലുള്ള ഈത്തപ്പന ഓലയിൽ കയറി ഈത്തപ്പന തടിയിൽ നിന്ന് വേർപ്പിൽ കുളിച്ച് നനഞ്ഞൊട്ടിയ ശരീരവുമായി കറുത്ത ചുരുളമുടിയുള്ള കാപ്പിരി വർഗത്തിൽപ്പെട്ട മനുഷ്യനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, നിന്റെ പെങ്ങക്ക് ഞാൻ കണ്ട പുതിയാപ്പിളയാണ് ആ കറുത്ത കാപ്പിരി ബിലാൽ ഇബ്നു റബാഹ. ആളുകൾ ചോദിച്ചു, അല്ല അബ്ദുറഹ്മാൻ എന്ത് കണ്ടിട്ടാ കെട്ടിക്കുന്നത്? നല്ലൊരു കോലുണ്ടോ അദ്ദേഹത്തിന്? ആ ബാങ്ക് വിളിച്ച് താഴെ ഇറങ്ങുന്ന ബിലാലിനെ നെഞ്ചോട് കെട്ടിപ്പിടിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട സ്വഹാബി അബ്ദുറഹ്മാൻ പറഞ്ഞു, ബിലാലിന്റെ തൊലി കറുത്തതാണെങ്കിലും ഉള്ളു വെളുത്തതാ. ഇത് കേട്ട് രോമ എഴുന്നേറ്റ് നിന്ന മുഅ്മിനീങ്ങൾ വീട്ടിൽ നിന്ന് പെണ്ണാലോചിക്കുമ്പോ ആദ്യം എന്താ നോക്കുക? തറവാട് എത്ര ഉണ്ട്, കുറെ നടക്കേണ്ടി വരുമോ, മുറ്റത്ത് വാഹനത്തുവോ, കിട്ടാനുള്ളത് പിന്നീട് എത്ര ഉണ്ട്. ഇതിന്റെ പേരിൽ നോക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്, ചിലർക്ക് പണമാ മുഖ്യം, ചിലർക്ക് പദവിയാ മുഖ്യം, ചിലർക്ക് തറവാടാ മുഖ്യം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി മനുഷ്യരെ, ഈ പണം കൂടിയതിന്റെ പേരിൽ ആർക്കാ സ്വൈര്യവും സമാധാനവും കിട്ടിയത്? ഞാനൊരു തമാശ പറയാറുണ്ട്. ഞാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലൊക്കെ വിളിച്ച ഈ കുടുംബത്തിലെ മധ്യസ്ഥം പറയാൻ പോകും. ആ പറയാൻ പോകുന്ന സമയത്തൊക്കെ എനിക്കിങ്ങനെ ഇരുന്ന് രാത്രി 1 മണിയും 12 മണിക്കൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ എനിക്കെന്നെ ഇങ്ങനെ ചിരി വരും. സുബ്ഹാനല്ലാഹ്, എൻ്റെ വാപ്പയൊക്കെ എന്നോട് ചെയ്ത എത്ര കാരുണ്യം എത്രയാണ്. കാരണം ഒരു വാപ്പാക്ക് നല്ല സ്വത്തുണ്ട്, മക്കള് 4 എണ്ണം തമ്മ് പെരുന്തല്ല, സ്വത്തിന്റെ പേര് തല്ല്. മരിക്കുന്നത് വരെ ചില വാപ്പാര് സ്വത്ത് വീതം വെക്കാത്ത പോലും കണ്ണിന്റെ മുന്നിൽ മക്കള് സ്വത്തിന് വേണ്ടി തമ്മ് തല്ലരുത് എന്നുള്ള പേടിയുണ്ടാ. അതുകൊണ്ടാ ജീവിച്ചിരിക്കുമ്പോ പോലും വാപ്പാരോട് സ്വത്ത് വീതം വെക്കരുത് എന്ന് പറയുന്നത്. പക്ഷെ ആ വാപ്പ എന്താണോ ചിന്തിച്ചത് ആ ചിന്ത പോലും ചിന്തിക്കാത്ത മക്കള് വാപ്പാൻ 6 അടി മണ്ണിൽ വെച്ച ആ സെക്കൻഡ് മുതൽ ഓന്റെ മനസ്സിൽ ബേജാറാ. വാപ്പാനെ നോക്കിയതിന്റെ കണക്കിന്റെ പേരിലല്ല, വാപ്പ പോയല്ലോ എന്നുള്ള ബേജാറല്ല, മറിച്ച് വാപ്പാന്റെ സ്വത്തിൽ ഇപ്പൊ എനിക്ക് ഏതോതിയാ കിട്ടുക എന്നുള്ള ബേജാറ്. എല്ലാവരും അത്തരക്കാരെന്ന് ഞാൻ പറയണില്ല.
അവസാനം അങ്ങനെയുള്ള ചില മധ്യസ്ഥത്തിലൊക്കെ ഇടപെടുമ്പം ചിലർ പറയും, ഞാൻ മൂത്തോക്ക് പൊര ഓന് പൊരണ്ടാക്കി കൊടുത്ത് വാപ്പയാ. ഓൻ പറയും ഓളെ കെട്ടിച്ച് വാപ്പയാ. ഒക്കെ 150 പവൻ കൊടുത്ത് വാപ്പയാ. ഓള് പറയും ഓന് പൊരണ്ടാക്കിയ വാപ്പയാ. ജീവിച്ചിരിക്കുമ്പം വാപ്പാര് വീട് വെച്ചുകൊടുത്തു, സ്വത്തുക്കളും അത്യാവശ്യം ഏകദേശം 10-20 കോടി ഉറുപ്പ്യന്റെ സ്വത്തിന്റെ പേരിൽ ഇപ്പോഴും മനസമാധാനമില്ലാണ്ട് ആ കുടുംബം അങ്ങനെ സങ്കടപ്പെട്ട് തമ്മ് തച്ച് ഏത് മീറ്റിംഗ് കൂടിയാലും പരസ്പരം പ്രശ്നം ഉണ്ടാക്കി പോകുമ്പോ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് തിരിച്ച് നാട്ടിൽ പോകുമ്പോൾ ആലോചിക്കും, അൽഹംദുലില്ലാ എൻ്റെ വാപ്പ അദ്രൈമാൻ ആകെ 28 സെന്റാണ്, 8 സെന്റ് കല്ലിട്ടു എനിക്കന്ന് ഞാൻ പോരണ്ടാക്കി, ഇനി 20 സെന്റേ ഉള്ളൂ. ഇത്ര വലിയ മനുഷ്യനാ. സ്വത്ത് കൂടിയതിന്റെ പേരിൽ തമ്മ് തല്ലുന്ന കുടുംബങ്ങൾക്ക് പണമാ മുഖ്യം. ആരാ മനുഷ്യരെ കൊണ്ടുപോയത് മുതല്? ലോകം കാൽക്കീഴിലിട്ട് അധികാരത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ പുറപ്പെട്ടിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി പോലും തന്റെ 40-ാമത്തെ 39-ാമത്തെ വയസ്സിൽ ഒരു ചെറിയ അസുഖത്തിന്റെ പേരിൽ മണ്ണിന്റെ അടിക്ക് പോയിട്ടുണ്ടെങ്കിൽ കാത്തരി മണ്ണോ കാത്തരി പൊന്നോ ഈ മണ്ണെന്ന് ഞാനും നിങ്ങളും കൊണ്ടുപോകില്ല. കാരണം കൊണ്ടുവന്നിട്ടില്ല, കൊണ്ടുവന്നിട്ടില്ല ഞാനും നിങ്ങളും. ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് വരുമ്പം ഒരു നൂല് പോലും കൊണ്ടുവന്നിട്ടില്ല. എന്നിട്ടും തിരിച്ചു പോകുമ്പോ എന്നെ ഒരു തുണി കിടക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? മറ്റുള്ള ആളുകൾക്ക് മുൻപിൽ എൻ്റെ ഔറത്ത് കാണാണ്ടിരിക്കാനാ. അല്ലാതെ എനക്കൊന്നും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. 500-ഓ 1000 രൂപന്റെ ഈ ദുനിയാവിലെ ചെറിയ കോറത്തുണി അല്ലാത്തതൊന്നും ഈ ദുനിയാവൊന്ന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ദുനിയാവിനെ നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കരുത്, അതെപ്പോഴും അവസാനിക്കും. ഈത്തപ്പന ഓലയിൽ കിടന്ന് പുറമാകെ പൊളിഞ്ഞ് ചുവന്ന പാട് കണ്ടപ്പം അള്ളാന്റെ ഹബീബിനോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നില്ലേ, റസൂലേ ഞാൻ നിങ്ങൾക്കൊരു നല്ല ഈത്തപ്പന കിടക്കണ്ടാക്കി തരട്ടെ? അള്ളാഹുവിന്റെ റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു, കുൻ ഫിദ് ദുനിയാ കഅന്നക ഗരീബ്. ഉമറേ, നമ്മൾ ഈ ദുനിയാവിലൊരു പരദേശിയാ. ഈ ദുനിയാവിൽ നമ്മളൊരു പരദേശിയാ. നമ്മളെക്കാളും വല്യന്മാരൊക്കെ എത്രയോ പുളിക്കലും nanmandayum കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മളെക്കാൾ സ്വത്തുള്ളവര്, നമ്മളെക്കാൾ പൂതി വെച്ച് ജീവിച്ചവര്, നമ്മളെക്കാൾ 1000 സ്വപ്നം കണ്ടവര്. പക്ഷെ അവരൊക്കെ ഈ മണ്ണിന്റെ അടിയിലേക്ക് കൊണ്ടുപോകുമ്പം ഒന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ കുൻ ഫിദ് ദുനിയാ കഅന്നക ഗരീബ്. പടച്ചോൻ ഈ ദുനിയാവിൽ ഒരു വിദേശിയുടെ, ഒരു യാത്രക്കാരന്റെ പദവി മാത്രമേ എനിക്കും തന്നിട്ടുള്ളൂ.